ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് നമ്മുടെ ഏഷ്യൻ രാജ്യങ്ങൾ, വിശേഷിച്ച് സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളിൽ ഇന്ത്യ ഔട്ട് ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നതിന്റെ പിന്നിൽ ചൈനയ്ക്ക് ഒരു പങ്കുണ്ട് എന്ന് നേരത്തെ തന്നെ നമ്മൾ സംശയിക്കുന്ന ഒരു കാര്യമാണ്. ചൈനീസ് മുഖപത്രമായ ഗ്ലോബൽ ടൈംസിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒന്നാം തീയതി വന്നിട്ടുള്ള ഒരു ആർട്ടിക്കിളുണ്ട്. അത് വായിച്ചാൽ ഉറപ്പായും ചൈനയ്ക്കിതിൽ ഉത്തരവാദിത്വവും പങ്കുമുണ്ട് എന്ന് നിസ്സംശയം നമുക്ക് കാണാൻ സാധിക്കും. ഇന്ത്യൻ ഇടപെടൽ കാരണം എന്തുകൊണ്ട് അയൽക്കാർ നീരസപ്പെടുന്നു എന്ന് ചോദിച്ചുകൊണ്ട് തുടങ്ങുന്ന ഒരു ലേഖനത്തിനകത്ത് china പറഞ്ഞു വയ്ക്കുന്ന കുറേ അധികം പോയിന്റുകളുണ്ട്. അതെല്ലാം തന്നെ വിരൽ ചൂണ്ടുന്ന ആ, ഒരു വസ്തുത എന്ന് പറയുന്നത് ഈ ഇന്ത്യ ഔട്ട് ക്യാമ്പയിന്റെ പിന്നിലുള്ള ചൈനയുടെ റോള് തന്നെയാണ്. ബംഗ്ലാദേശിലെ ഇന്ത്യ ഔട്ട് ക്യാമ്പയിൻ എന്ന് പറയുന്നത് അത് വലിയൊരു സംഭവമൊന്നുമല്ല, ജസ്റ്റ് ഒരു ചെറിയ രീതിയിൽ മാത്രമേ അതുള്ളൂ. പക്ഷെ അത് വേണമെങ്കിൽ വലിയ രീതിയിലേക്ക് വളർത്തിക്കൊണ്ടുവരാൻ കഴിയുന്ന ഒന്നാണ്. കാരണം ഷെയ്ഖ് ഹസീനയെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കാൻ ആ ഒരു ക്യാമ്പയിൻ ചിലപ്പോൾ സഹായിക്കുമെന്ന് കരുതുന്ന വളരെ തീവ്ര നിലപാടുകാരായിട്ടുള്ള വ്യക്തികളും സംഘടനകളുമൊക്കെ ബംഗ്ലാദേശിലുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ബംഗ്ലാദേശിന്റെ രാഷ്ട്രീയ കാര്യങ്ങളിൽ ഒരു പരിധി വിട്ടൊന്നും ഇന്ത്യ ഇടപെടുന്നില്ല എങ്കിലും ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ തീർച്ചയായും ഇന്ത്യയുടെ ഒരു കണ്ണുണ്ട് എന്നത് സത്യം തന്നെയാണ്. അത് ഇന്ത്യ നിഷേധിക്കുന്നുമില്ല. കാരണം ചൈനയെ പോലുള്ള രാജ്യങ്ങൾ ഏത് സമയത്തും അവിടെ കയറി കളിക്കാൻ തയ്യാറായി നിൽക്കുമ്പോൾ ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് നിൽക്കാൻ ഒരു കാലത്തും ഇന്ത്യക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ അയൽ രാജ്യങ്ങളിൽ ഇന്ത്യക്ക് തീർച്ചയായിട്ടും താല്പര്യങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. എന്തുകൊണ്ടാണ് ഇന്ത്യ ഔട്ട് ക്യാമ്പയിനെ china പിന്തുണയ്ക്കുന്നത്? ഒരു റീജിയണൽ പവർ എന്നതിൽ നിന്ന് ഒരു ഗ്ലോബൽ പവറായിട്ടുള്ള ഇന്ത്യയുടെ വളർച്ച ചൈനയെ തെല്ലൊന്നുമല്ല ഭയപ്പെടുത്തിയത്. വെസ്റ്റേൺ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം ചരിത്രത്തിലെ ഏറ്റവും നല്ല നിലയിലേക്ക് കൊണ്ടുവരാൻ ഇന്ത്യക്ക് സാധിച്ചു എന്നത് ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് ആണ്. യൂറോപ്യൻ രാജ്യങ്ങളുമായി മികച്ച ബന്ധം ഇന്ത്യക്കുണ്ട്. യു എസിനെ അടുത്ത സുഹൃത്തായി നിലനിർത്താൻ ഇന്ത്യക്ക് സാധിക്കുന്നുണ്ട്. റഷ്യയുമായിട്ടുള്ള ബന്ധത്തിൽ വിള്ളൽ വീഴാതെ നോക്കാനും കഴിയുന്നുണ്ട്. എതിർ സ്വരങ്ങൾ ഉണ്ടാകേണ്ട എല്ലായിടത്തും ഇന്ത്യ മികച്ച നയതന്ത്ര ബന്ധത്തിലൂടെ അതിനെ തടഞ്ഞു നിർത്തിക്കഴിഞ്ഞു. ഇന്ത്യക്ക് മികച്ച പിന്തുണയും ഇന്ന് ലോകത്തുണ്ട്. ഗ്ലോബൽ സൗത്തിന്റെ തലപ്പത്തേക്ക് അവരോധിക്കപ്പെടുകയും ചെയ്തു. ജി ട്വന്റിയിൽ ആഫ്രിക്കൻ രാജ്യങ്ങളെ കൊണ്ടുവന്നതോടെ ആഫ്രിക്കയിലും ഇന്ത്യക്കൊരു സൽപ്പേരുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരു ലോക്കൽ റീജിയണൽ പവർ എന്നതിൽ നിന്ന് ഒരു ഗ്ലോബൽ പവറായിട്ട് ഉയരാനുള്ള ഇന്ത്യയുടെ ആഗ്രഹവും ശ്രമങ്ങളും china കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിലവർക്ക് ആശങ്കകളുണ്ട്. മാത്രമല്ല, ഇന്ത്യ സ്വയം ഒരു ഉൽപാദക രാഷ്ട്രമായിട്ട് മാറിയാൽ ആത്മനിർഭർ, മേക്കിംഗ് ഇന്ത്യ തുടങ്ങിയ പദ്ധതികളിലൂടെ അങ്ങനെ ഒരു തരത്തിലേക്ക് ഇന്ത്യ വളർന്നാൽ ഏറ്റവും അധികം ചലഞ്ച് നേരിടാൻ പോകുന്നത് ചൈനയും ചൈനീസ് എക്കണോമിയുമാണ്. ഇതും china മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അയൽ രാജ്യങ്ങളിലേക്കുള്ള ഇന്ത്യയുടെ ട്രേഡിനെ തടസ്സപ്പെടുത്തുക എന്നതാണ് ചൈനയുടെ ഒന്നാമത്തെ ലക്ഷ്യം. അതായത് നമുക്കറിയാം, ചൈനയിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ ഈ ബംഗ്ലാദേശിലേക്കോ ശ്രീലങ്കയിലേക്കോ അല്ലെങ്കിൽ മാൽഡീവ്സിലേക്കോ കയറ്റുമതി ചെയ്ത് ഇവിടെ കൊണ്ടുവരാൻ വേണ്ടിവരുന്ന ചിലവിന്റെ പകുതിയുടെ പകുതി പോലും ഇന്ത്യയിൽ നിന്ന് നമ്മുടെ അയൽ രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യാൻ നമുക്ക് വേണ്ടി വരില്ല. കാരണം ബംഗ്ലാദേശുമായിട്ടൊക്കെ ഇന്ത്യക്ക് അത്രയും അടുത്ത അതിർത്തിയുണ്ട്. ശ്രീലങ്ക തൊട്ടടുത്താണ് കിടക്കുന്നത്, അതുപോലെ തന്നെയാണ് നേപ്പാള്. അപ്പൊ ഇന്ത്യക്ക് ഭൂമിശാസ്ത്രപരമായി വലിയ അഡ്വാൻറ്റേജ് ഉണ്ട്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലുള്ള രാജ്യങ്ങളിൽ ഇന്ത്യക്ക് ട്രേഡ് നടത്താൻ വളരെ എളുപ്പമാണ്. താരതമ്യേന ഉയർന്ന ജനസംഖ്യയുള്ള രാജ്യങ്ങൾ കൂടിയാണിവ. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ വ്യാപാര താല്പര്യങ്ങൾ തുടക്കത്തിൽ ഏറ്റവും അധികം നടപ്പിലാക്കാൻ കഴിയുന്നത് നമ്മുടെ ഈ അയൽ രാജ്യങ്ങളിലാണല്ലോ. അപ്പോൾ അവിടെ അതിനെ ബ്ലോക്ക് ചെയ്യാനായിട്ട് china കണ്ടെത്തിയ ഒരു മാർഗമാണ് India out campaign. India out campaign എന്ന് പറഞ്ഞിട്ട് china ഈ തരത്തിലൊരു പുതിയൊരു ക്യാമ്പയിൻ സൃഷ്ടിക്കുമ്പോൾ അതിൽ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നാണ് അവർ കാണുന്നത്. ഒന്ന്, ഇന്ത്യക്ക് ആ രാജ്യങ്ങളിലുള്ള ഇൻഫ്ലുവൻസ് ഇല്ലാതെയാക്കുക. ഇന്ത്യയുടെ ഇക്കാലം അത്രയും ഉണ്ടായിരുന്ന ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഈ ജനങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന ഒരു ഐക്യമാണ്. രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള ഐക്യം എന്ന് പറയുന്നത് അത് എപ്പോൾ വേണമെങ്കിലും തകരാം. ഒരു തെരഞ്ഞെടുപ്പ് കൊണ്ട് തന്നെ അത് മാറും. ഇപ്പോൾ ഉദാഹരണത്തിന് മാലിദ്വീപിൽ നമ്മൾ അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ജനങ്ങൾക്കിടയിലുള്ള ഐക്യമുണ്ടല്ലോ, അത് തകർക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ china ശ്രമിക്കുന്നത് ഈ ബംഗ്ലാദേശിലെ ജനങ്ങളുടെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുക. ഇത് ആദ്യമായിട്ടല്ല china ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇപ്പോ നേപ്പാളിൽ നമുക്ക് പരിശോധിച്ചാൽ അറിയാം, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അതായത് ഇന്ത്യ വല്യേട്ടൻ കളിക്കുകയാണ് എന്ന് പറയുന്ന ഒരു ക്യാമ്പയിനാണ് അവിടെയും കൊണ്ടുവന്നത്. അതായത് നേപ്പാളിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ഇന്ത്യ ഇടപെടുന്നു, നേപ്പാളിനെ ഇന്ത്യ ശ്വാസം മുട്ടിക്കുന്നു, ഇന്ത്യ വലിയ രാജ്യമെന്ന ഒരു അധികാരം ഉപയോഗിക്കാൻ ശ്രമിക്കുന്നു, മാത്രമല്ല ഇന്ത്യ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടേണ്ടതില്ല, എങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് സ്ലോഗൻസുമായിട്ടൊക്കെ ഒത്തിരി പേര് രംഗത്ത് വരികയുണ്ടായി, പ്രക്ഷോഭങ്ങളുണ്ടായി. മാത്രമല്ല ഈ നേപ്പാൾ ഇന്ത്യയും നേപ്പാളും തമ്മിലുള്ള ഒരു അതിർത്തിയിൽ ചില തർക്കങ്ങളുള്ള പ്രദേശങ്ങൾ ആസ് യൂഷ്വൽ നമുക്കറിയാം ഉണ്ടാകും എല്ലാ രാജ്യങ്ങൾക്കിടയിലും. ആ സംഭവങ്ങളെ ഉയർത്തി കാണിച്ചിട്ട് ഇന്ത്യക്കെതിരായ ഒരു വികാരം നേപ്പാളിൽ കൊണ്ടുവരാനൊക്കെ ആയിട്ട് china ശ്രമിച്ചിട്ടുണ്ട്. നോക്കുമ്പോൾ നേരിട്ട് ചൈനയ്ക്ക് ഇതിനകത്ത് പങ്കൊന്നും കാണില്ല. പക്ഷെ ഇത്തരം സംഘടനകൾ, ഈ പ്രക്ഷോഭങ്ങളുടെയൊക്കെ മുന്നിൽ നിൽക്കുന്ന ആളുകൾ, സംഘടനകൾ, ഇവരുടെ എല്ലാം പുറകിൽ ഫണ്ടിങ് നടത്തുന്നത് അത്രയും china തന്നെയാണ്. കാരണം അവിടെ ഏറ്റവും അധികം നേട്ടമുണ്ടാവുന്നത് ചൈനയ്ക്കാണ്. കാരണം ഈ പറയുന്ന നമ്മുടെ സൗത്ത് ഏഷ്യയിൽ പെടുന്ന രാജ്യങ്ങളിൽ, വിശേഷിച്ച് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ രാജ്യങ്ങളിൽ സ്വാഭാവികമായും ട്രേഡിലടക്കം ഇന്ത്യക്കൊരു മുൻതൂക്കമുണ്ട്. അപ്പൊ ഇതിനെ ഇല്ലായ്മ ചെയ്യണമെങ്കിൽ മാനസികമായിട്ട് ഇന്ത്യയുമായിട്ടുള്ള അടുപ്പം ആ രാജ്യത്തെ ജനങ്ങൾക്കാണ് നഷ്ടപ്പെടേണ്ടത്, ഭരണകൂടങ്ങൾക്കല്ല. അപ്പൊ അതുകൊണ്ട് ഇന്ത്യ ഔട്ട് ക്യാമ്പയിനിലൂടെ ഇവർ പറയാൻ ശ്രമിക്കുന്നത് ഇന്ത്യ അവരുടെ ആഭ്യന്തര രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി ചെല്ലുകയും ആ രാജ്യത്തിലെ നയപരമായ തീരുമാനങ്ങളിൽ പോലും ഇടപെടുകയും ചെയ്യുന്നു. ഇപ്പൊ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ഒരു കാര്യം, ഷെയ്ഖ് ഹസീന ഒരു ഇന്ത്യയുടെ കളിപ്പാവ മാത്രമാണ്, ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ പറയുന്ന അനുസരിച്ച് തുള്ളുകയാണ് അവർ ചെയ്യുന്നത്. ആര് അവിടെ മിലിറ്ററി ഒഫീഷ്യലായിട്ട് ആര് വരണം, ജനറൽ ആരാവണം, പോലീസ് ഹെഡ് ആരാവണം, ഇങ്ങനെ സുപ്രധാന തീരുമാനങ്ങളെല്ലാം എടുക്കുന്നത് ഇന്ത്യയാണ്. ഇന്ത്യ അതെല്ലാം തന്നെ ഷെയ്ഖ് ഹസീനയെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. ശരിക്കും ബംഗ്ലാദേശിനെ ഇന്ത്യ ഇന്ത്യയുടെ ഭാഗമാക്കി മാറ്റാൻ ശ്രമിക്കുകയാണ്. സിക്കിമിനെ പോലെ ഒരു സ്റ്റേറ്റാക്കി ഭാവിയിൽ ഇന്ത്യ ബംഗ്ലാദേശിനെ മാറ്റും. അഖണ്ഡ ഭാരതം എന്ന് പറയുന്നതാണ് ഇന്ത്യയുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഈ അപകടം നമ്മൾ തിരിച്ചറിഞ്ഞ് ഇന്ത്യയെ ബോയ്ക്കോട്ട് ചെയ്യണം, ഇന്ത്യൻ പ്രോഡക്റ്റുകൾ ബോയ്ക്കോട്ട് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ക്യാമ്പയിനാണ് ഇന്ന് പലരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തമായിട്ട് ഈ ഫെബ്രുവരി ഒന്നാം തീയതി Global Times പ്രസിദ്ധീകരിച്ച ലേഖനത്തിനകത്തും അവർ അക്കമിട്ട് നിരത്തുന്നുണ്ട്.
ഇന്ത്യ അഖണ്ഡ ഭാരതമാണ് സ്വപ്നം കാണുന്നത്, ബ്രാഹ്മണന്മാരാണ് ഇന്ത്യയുടെ ആ ഒരു നേതൃത്വം വഹിക്കുന്നത്, അവരുടെ ആ ഒരു ഞങ്ങൾ എന്തോ ആണെന്നുള്ള ഒരു ധാരണയുണ്ട്, അവർ സ്വയം അവരുടെ പാരമ്പര്യത്തിൽ അഭിമാനിക്കുകയാണ്, ഇന്ത്യ അയൽ രാജ്യങ്ങളെയൊക്കെ വെറും നിസ്സാരമായിട്ടാണ് കാണുന്നത്, ഇന്ത്യ ഡോമിനേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്, ഇന്ത്യൻ ഉപഭൂഖണ്ഡവും ഇന്ത്യൻ മഹാസമുദ്രവും ഇന്ത്യ തങ്ങളുടേതാണെന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഈ സ്വഭാവം കാരണമാണ് അയൽ രാജ്യങ്ങൾക്ക് ഇന്ത്യയോട് അടുക്കാൻ ഭയം തോന്നുന്നത്. അതുകൊണ്ടാണ് അവര് ചൈനയോട് അടുക്കാൻ ശ്രമിക്കുന്നത്, അല്ലാതെ china ഒന്നും ചെയ്തിട്ടൊന്നുമല്ല എന്നുകൂടി ലേഖനത്തിൽ പറയുന്നുണ്ട്. മാത്രമല്ല, മാലിദ്വീപിന്റെ കാര്യവും ലേഖനത്തിനകത്ത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മാലിദ്വീപിലെ പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു ചൈനയുടെ പിന്തുണയുണ്ട് എന്നുള്ള ധൈര്യത്തിൽ തന്നെയാണ് ഇന്ത്യക്കെതിരായിട്ട് നിലപാട് കടുപ്പിക്കാൻ തയ്യാറായത്. ഈ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളെല്ലാം തന്നെ ഇന്ത്യക്കെതിരായ നിലപാട് കടുപ്പിക്കുന്നത് china ഉണ്ടെന്നുള്ള ധൈര്യത്തിലാണ് എന്നും കൂടെ ലേഖനത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അതേസമയം തന്നെ china ഒരു കാര്യം സമ്മതിക്കുന്നുണ്ട്, എത്രയൊക്കെ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായാലും അത് നിലനിൽക്കാൻ സാധ്യത കുറവാണെന്നും ഹിസ്റ്റോറിക്കലി ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയും ഈ അയൽ രാജ്യങ്ങളും തമ്മിൽ ഒരിക്കലും നിഷേധിക്കാനാകാത്ത ബന്ധങ്ങളുണ്ട്, ജിയോഗ്രഫിക്കലിയും അത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഈ ഉണ്ടാവുന്ന ക്യാമ്പയിൻസിനൊന്നും അധികം ആയുസില്ല എന്ന് നമ്മുടെ ഫോറിൻ മിനിസ്റ്റർ ആയിട്ടുള്ള ജയശങ്കർ പറഞ്ഞ വാക്കുകളെ ഉദ്ധരിച്ചുകൊണ്ടും ഇതിനകത്ത് അവർ പറയുന്നുണ്ട്. അങ്ങനെ ഒരു കോൺഫിഡൻസ് ആണ് ഇന്ത്യക്കുള്ളത് എന്ന് അവർ പറയുന്നുണ്ട്. അയൽ രാജ്യങ്ങളിലെല്ലാം തന്നെ ഇങ്ങനെ പതിയെ പതിയെ ഇടപെട്ടിട്ട് അഖണ്ഡ ഭാരതം സ്ഥാപിക്കുക എന്നതാണ് നിലവിലത്തെ, അതായത് Modi R S S B J P ഗവൺമെന്റിന്റെ ലക്ഷ്യം. അതുകൊണ്ടാണ് ഈ അയൽ രാജ്യങ്ങളിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്, അതൊക്കെ കൊണ്ടാണ് അവർക്ക് അടുക്കാൻ ഇപ്പോൾ ഭയം തോന്നുന്നത് എന്നൊക്കെയാണ് china പറഞ്ഞ് സമർത്ഥിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഇന്ത്യക്ക് അമേരിക്കയ്ക്കുള്ളതുപോലെ അത്രയും സ്ട്രെങ്ത് ഒന്നും ഇപ്പോഴില്ല. പക്ഷെ എന്നിരുന്നാലും ഇന്ത്യ യു എസിനെ പോലെ ചില രാജ്യങ്ങളെ അവരുടെ നിയന്ത്രണത്തിൽ ഭരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പൊ യു എസ് പനാമ എന്ന് പറയുന്ന രാജ്യത്തിൽ ആധിപത്യം പുലർത്തുന്നതിനേക്കാൾ കൂടുതൽ ആധിപത്യം ഇന്ത്യക്ക് ഭൂട്ടാനിലുണ്ട് എന്നും ഈ ഒരു ആർട്ടിക്കിളിൽ china പറയുന്നുണ്ട്. ഇന്ത്യ കാലാകാലങ്ങളായിട്ട് പിന്തുടർന്നു വരുന്ന ഒരു പോളിസി എന്ന് പറയുന്നത് ഹിമാലയം ക്രോസ് ചെയ്യാനായിട്ട് മേജർ രാജ്യങ്ങളെ ഒന്നും ഇന്ത്യ അനുവദിക്കില്ല. ഇന്ത്യൻ ഓഷനിൽ മേജർ രാജ്യങ്ങളെ ഒന്നും വരാനോ പങ്കിടാനോ ഇന്ത്യൻ ഓഷൻ പങ്കിടാനോ ഇന്ത്യ അനുവദിക്കുന്നില്ല. ഈ തരത്തിൽ ഇന്ത്യ അവിടെ ഡോമിനേറ്റ് ചെയ്യാനാണ് എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് പല രാജ്യങ്ങൾക്കും ഇന്ത്യയുടെ അതൃപ്തി തോന്നുന്നത് എന്നും china പറയുന്നുണ്ട്. ഇന്ത്യ ചൈനയെ അവരുടെ ഏറ്റവും വലിയ ചലഞ്ചായിട്ട് കാണുന്ന സമയത്ത് ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾ china പുറകിലുണ്ടെന്നുള്ള ധൈര്യത്തോടെയാണ് ഇന്ത്യയെ നേരിടാൻ ഇപ്പോൾ കുറച്ച് ധൈര്യം കാണിക്കുന്നതും അവർ മുന്നോട്ട് വരുന്നത് എന്നും ചൈനീസ് മാധ്യമം പറയുന്നു. മാത്രമല്ല, ഇന്ത്യ ഈ തരത്തിലുള്ള ഒരു ഫോറിൻ പോളിസിയുമായിട്ട് മുന്നോട്ട് പോയാൽ അതൊന്നും കാര്യങ്ങൾ എളുപ്പമാവില്ല. ഇത്തരം പ്രശ്നങ്ങൾ ഇനിയും ഇന്ത്യക്ക് നേരിടേണ്ടി വരും. ഇന്ത്യ ഒരു മൾട്ടിപോളാർ വേൾഡിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഇന്ത്യ ഇന്ത്യയുടെ പാരമ്പര്യത്തിലും അവരുടെ ചരിത്രത്തിലും അഭിമാനിച്ചുകൊണ്ട് തങ്ങൾ വലിയ ആൾക്കാരാണെന്ന് പറഞ്ഞിരുന്നാൽ ഇതൊക്കെ സംഭവിക്കുമെന്നൊക്കെ china പറയുന്നുണ്ട്. സി, അവരവരുടെ ഒരു ഒരു പോയിന്റ് അവിടെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് അയൽ രാജ്യങ്ങളിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾക്കൊക്കെ കാരണം ഇന്ത്യ തന്നെയാണ്, അല്ലാതെ അയൽ രാജ്യങ്ങളൊന്നും അല്ല, അല്ലെങ്കിൽ china അല്ല എന്നും കൂടിയാണ് അതിനകത്ത് അവർ പറയുന്നത്. നോക്കൂ, ചൈനയ്ക്ക് ഇന്ത്യയുമായിട്ടുള്ള ബന്ധം, അയൽ രാജ്യങ്ങളുടെ നമ്മുടെ അയൽ രാജ്യങ്ങളുടെ ബന്ധം തകർത്താൽ പലതാണ് ഗുണമുള്ളത്. ഒന്ന്, ഒരു വലിയ സൂപ്പർ പവർ ആകാനുള്ള എല്ലാ പൊട്ടൻഷ്യലുമുള്ള ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ നാല് ഭാഗത്തു നിന്നും വരിഞ്ഞു മുറുക്കാനായിട്ട് ചൈനയ്ക്ക് സാധിക്കും. മാലിദ്വീപിലും ശ്രീലങ്കയിലും നേപ്പാളിലും പാകിസ്ഥാനിലും ഭൂട്ടാനിലും അല്ലെങ്കിൽ ഈ മ്യാൻമാറിലും ബംഗ്ലാദേശിലുമൊക്കെ ചൈനയ്ക്ക് ആധിപത്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ നാല് ചുറ്റും china ഉണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ആ ഒരു തരത്തിലുള്ള ഒരു സ്വാധീനം ശക്തിപ്പെടുത്തുക എന്നത് ചൈനയുടെ ലക്ഷ്യങ്ങളിൽ ഒന്ന്. രണ്ടാമത്തേത് ട്രേഡാണ്. ഇന്ത്യയുടെ വ്യാപാരം കൂടി തട്ടിയെടുക്കാനും കൂടുതൽ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇന്ത്യ ഒരു വലിയ വ്യാപാര ശക്തിയായി മാറിയാൽ തങ്ങളുടെ ബിസിനസ്സിനെ അത് ബാധിക്കുമോ എന്നുള്ള ആശങ്കയുമൊക്കെ ചൈനയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ china സ്വാഭാവികമായിട്ടും ആ തരത്തിലും ഈ വിഷയത്തെ കാണുന്നുണ്ട്. പ്രധാനമായിട്ടും ചൈനയ്ക്ക് വേറെ ചില താല്പര്യങ്ങൾ കൂടിയുണ്ട്. ലോകം തന്നെ ഭരിക്കണമെന്ന് സ്വപ്നം കാണുന്ന ഒരു രാജ്യമാണ് china. അപ്പോൾ ആദ്യം ഏഷ്യൻ രാജ്യങ്ങളിൽ സ്വാധീനം ഉറപ്പിക്കുക എന്നത് അവരുടെ ഒരു നയമാണ്. അതിന്റെ ഭാഗമായിട്ട് ഇന്ത്യ ഭീതി ഉയർത്തിക്കൊണ്ട് പതിയെ പതിയെ ഓരോ രാജ്യങ്ങളിലും കടന്നു കയറാനാണ് china ശ്രമിക്കുന്നത്. ഇതിനെ ഇന്ത്യയും ഇന്ത്യയുടേതായ രീതിയിൽ കൗണ്ടർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ലളിതമായി പറഞ്ഞാൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ശക്തമായി മാറുന്നുവെന്ന് china അക്സെപ്റ്റ് ചെയ്യുകയാണ്. സി, നമ്മൾ കാണേണ്ടത് ഒരു സിക്സ് ഇയർ മുമ്പ്, ഒരു ആറ് വർഷം മുമ്പ് ഇതേ ഗ്ലോബൽ ടൈംസ് പ്രസിദ്ധീകരിച്ച ഒരു ലേഖനം ഇപ്പോഴും എൻ്റെ ഓർമ്മയിലുണ്ട്. ആ ലേഖനത്തിൽ അവർ പറയുന്നത് ഇന്ത്യയോ ഇന്ത്യ ഒന്നും ഒന്നുമേ അല്ല, ഞങ്ങള് ഞങ്ങൾ ഡീൽ ചെയ്യുന്നത് യു എസുമായിട്ടാണ്, നമ്മുടെ തരവെന്ന് പറയുന്നത് യു എസ് ആണ്, ഇന്ത്യ എന്ന് പറയുന്നത് ചൈനയുടെ ഏഴ് അയലത്തെത്താത്തൊരു രാജ്യം എന്ന നിലയ്ക്ക് ലേഖനത്തിൽ ഇന്ത്യയെ പുച്ഛത്തോടെ എഴുതിയിരുന്ന ലേഖകന്മാര് ഇന്ന് ഇന്ത്യ എന്ന് പറയുന്നത് അവർക്കൊരു ത്രെട്ടാണ് എന്നാണ് അവർ കാണുന്നത്. മാത്രമല്ല, ഇന്ത്യ ഇന്ത്യൻ ഓഷനിലും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലും ഡോമിനേറ്റ് ചെയ്യുന്ന ഒരു ഒരു പ്രധാന ശക്തിയാണ് എന്ന് അവർക്ക് സമ്മതിക്കേണ്ടി വരികയാണ് പല സന്ദർഭങ്ങളിലും. അത് ശരിയോ തെറ്റോ എന്നതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പോ മാലിദ്വീപിലെ ഇന്ത്യ ഔട്ട് ക്യാമ്പയിൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്ന ക്യാമ്പയിനും അവിടെ ഉണ്ട്. അപ്പോൾ നയതന്ത്ര തലത്തിൽ ഇന്ത്യക്ക് അതൊരു വലിയ നേട്ടം തന്നെയാണ്. ഇന്ത്യയുടെ ഫോറിൻ പോളിസി അടക്കം ഇക്കാര്യത്തിൽ വളരെ സക്സസ്ഫുൾ ആണെന്നാണ് അതിന്റെ അർത്ഥം. ഇനി china എന്ന് പറയുന്ന രാജ്യം ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്യുന്ന പാകിസ്ഥാനിൽ ചൈനയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ജനകീയ റാലിയോ അല്ലെങ്കിൽ സപ്പോർട്ടോ നമുക്ക് കാണാൻ പറ്റുമോ അവിടെ? അവിടെ china ഔട്ട് ക്യാമ്പയിൻ മാത്രമല്ല, china അവരൊരു ത്രെട്ടായിട്ട് തന്നെയാണ് വിദ്യാഭ്യാസമുള്ള എല്ലാവരും കാണുന്നത്. ചൈനക്കാർക്കെതിരെ അവിടെ വലിയ പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. ഇത്രയൊക്കെ പാകിസ്ഥാനെ china സപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ടും ബ്രദർ എന്നൊക്കെയാണ് വിളിക്കുന്നത്. പക്ഷെ എന്തുണ്ട് കാര്യം? ഒരു കാര്യവുമില്ല. അപ്പൊ ഇവിടെ china ഇറങ്ങി കളിക്കും. ഇന്ത്യക്കെതിരായിട്ട് china പലതും ശ്രീലങ്കയിലും അതുപോലെ നേപ്പാളിലുമൊക്കെ പയറ്റി നോക്കിയതാണ്. അതിനെല്ലാം ഇന്ത്യ പൊളിച്ച് കൈ കൊടുത്തു. ഇപ്പോഴവർ ശ്രമിക്കുന്നത് സ്വാഭാവികമായിട്ടും മാലിദ്വീപിൽ അവരുടെ കളികൾ നടത്താനാണ്. പക്ഷെ അതിനെയും ഇന്ത്യ തീർച്ചയായിട്ടും നേരിടും. ബംഗ്ലാദേശിലും ഇന്ത്യ ഇന്ത്യയുടെ സ്വാധീനം ഉറപ്പിക്കും. കാരണം ഇന്ത്യക്ക് അത് ചെയ്തേ പറ്റുള്ളൂ നമ്മുടെ രാജ്യത്തിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്. ചെറിയ രാജ്യങ്ങളുടെ ദൗർബല്യങ്ങൾ മുതലെടുത്തുകൊണ്ട്, അവരുടെ സാഹചര്യങ്ങൾ മുതലെടുത്തുകൊണ്ട്, അല്ലെങ്കിൽ ഭരണാധികാരികളുടെ വിവരക്കേടിനെ മുതലെടുത്തുകൊണ്ട് ചൈനയെ പോലുള്ള രാജ്യങ്ങൾ അവിടെ കടന്നു കയറി കഴിഞ്ഞാൽ അത് വലിയ അപകടം വരുത്തി വയ്ക്കുമെന്ന് ഇന്ത്യക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ചൈനയെ ഒരു കാലത്തും ഏഷ്യയിൽ, വിശേഷിച്ച് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലും ഇന്ത്യൻ ഓഷനിലും ഡോമിനേറ്റ് ചെയ്യാൻ ഇന്ത്യ അനുവദിക്കുകയില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.